എന്നെ ഈ മാതാവിൻ്റെ തിരുനടയിൽ സാക്ഷിയാക്കി ഉയർത്തിയതിന് അമ്മ മാതാവിനും ഈശോയ്ക്കും ഒരായിരം നന്ദി എൻ്റെ പേര് ഷീജ ഞാൻ കോതമംഗലം രൂപതയിലെ നെല്ലിമറ്റം ഇടവക സെൻറ്റ് ജോസഫ് പള്ളിയിൽ നിന്നാണ് ഞാൻ വരുന്നത് ഇതെൻ്റെ ഭർത്താവ് ബെൽജി ഞാൻ എൻ്റെ ഭർത്താവിന് കിട്ടിയ ഒരു അനുഗ്രഹത്തിന് സാക്ഷി പറയാ സാക്ഷ്യം പറയാനാണ് ഞാനിവിടെ നിൽക്കുന്നത് ഞാൻ രണ്ടായിരത്തി ഇരുപത്തി ഒക്ടോബർ മാസത്തിലാണ് ആദ്യമായി ഉടമ്പടി എടുത്തത് ഉടമ്പടി എടുത്തതിന് ശേഷം ഞാൻ തുടർച്ചയായി എൻ്റെ എല്ലാ പ്രാർത്ഥനകളിലും എല്ലാ രാവിലെ ഉടമ്പടി പ്രത്യക്ഷകരുന്ന പ്രാർത്ഥനയും വൈകുന്നേരത്തെ പ്രാർത്ഥനയും എല്ലാം കൃത്യമായി ഞാൻ കൊണ്ടുപോയിക്കൊണ്ടിരുന്നു മൂന്ന് പ്രാവശ്യം ഞാൻ ഉടമ്പടി പുതുക്കി ഉടമ്പടി പുതുക്കിയതിന് ശേഷം എനിക്ക് തുടർന്ന് എനിക്ക് ഉടമ്പടിയിൽ നിൽക്കാൻ എനിക്ക് സാധിച്ചില്ല അത് എൻ്റെ ഒരു എൻ്റെ ഒരു ന്യായമായിരിക്കാം ഞാൻ അത് അംഗീകരിക്കുന്നുണ്ട് പക്ഷേ ആ ഉടമ്പടി എടുക്കുമ്പോൾ ഞാൻ ഉടമ്പടിയിൽ വെച്ചത് എൻ്റെ ഭർത്താവിന് വിദേശത്ത് പോകാനും എൻ്റെ മക്കൾക്ക് നല്ല വിദ്യാഭ്യാസം കിട്ടാനും അവർ നന്നായി പഠിച്ച് നല്ല വിജയം നേടാനുമായിരുന്നു അത് രണ്ടും എനിക്ക് സാധിച്ചു ഞാൻ ഒക്ടോബർ മാസത്തിൽ അകണ്ട ജപമാലയിൽ പങ്കെടുത്ത് ഞാൻ തിരിച്ച് ചെല്ലുമ്പോഴത്തേക്ക് എൻ്റെ ഭർത്താവിന് വിദേശത്തേക്ക് പോകാനുള്ള എല്ലാ കാര്യങ്ങളും ശരിയായിരുന്നു ജനുവരി ഇരുപത്തിനാലാം തീയതി എൻ്റെ ഭർത്താവ് പോളണ്ടിന് പോയി അവിടെ നിന്ന് ഒരു വർഷം അവിടെ ജോലി ചെയ്തു അതിന് ശേഷം ഭർത്താവ് ഡിസംബർ മാസത്തിൽ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഡിസംബറിൽ മാൾട്ടയ്ക്ക് പോയി മാൾട്ടയിൽ ചെന്ന് അവിടെ ജോലി ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു അങ്ങനെ ഇരിക്കെ പെട്ടെന്ന് ഒരു കേസിലകപ്പെടുകയും അവിടെ മെയ് പത്തൊമ്പതാം തീയതി അവിടെ ജയിലിലാവുകയും ചെയ്തു ആ സമയത്ത് അതിനിടയിലെല്ലാം എനിക്ക് അമ്മയുടെ അടുത്ത് ഞാൻ വന്നു പോവാറുണ്ടെങ്കിലും ഉടമ്പടി പുതുക്കാൻ എനിക്ക് കഴിഞ്ഞിട്ടില്ല ഒരു പ്രാവശ്യം കാരണം ഞാൻ വന്നിട്ടുള്ളൂ അത് കഴിഞ്ഞ് എനിക്ക് വരാൻ സാധിച്ചിട്ടില്ല പക്ഷേ പോകാൻ പറ്റാത്തവർക്കൊക്കെ അവർക്ക് പോകണമെന്ന് ആഗ്രഹമുള്ളവരെയൊക്കെ ഞാൻ സഹായിക്കാറുണ്ട് എന്നെ ഇവിടെ കൊണ്ടുവരുന്ന ഒരു ചേച്ചി ചേച്ചിയുണ്ടായിരുന്നു ഞങ്ങളുടെ അവിടുന്ന് ബസ് വിളിച്ച് വരുന്നത് ആ ചേച്ചി എന്നോട് എപ്പോഴും പള്ളിയിൽ ചെല്ലുമ്പോൾ ചോദിക്കും ചേച്ച നീ എന്തു പള്ളി വരാത്തേന്ന് അപ്പോൾ ഞാൻ പറയും എനിക്ക് സമയമില്ല ചേച്ചി ജോലിക്ക് പോകണം അങ്ങനെ ഓരോ തിരക്കുകൾ പറഞ്ഞ് ഞാൻ ഒഴിവായി പലരും എന്നോട് ചോദിക്കാറുണ്ട് അപ്പോൾ അതിന് അത് ഈ ഒരു സംഭവം ഉണ്ടായതിന് ശേഷം ഞാൻ ആ അച്ഛൻ്റെ ധ്യാനം കൂടുമ്പോൾ അച്ഛൻ അച്ഛനൊരിക്കിങ്ങനെ പറയുന്നുണ്ട് നമ്മളെ മാതാവുമായിട്ട് പല രൂപത്തിലും വന്ന് നമ്മളെ വിളിക്കും അതൊക്കെ നമ്മളത് ഉടമ്പടിയിൽ നിൽക്കുമ്പം നമ്മുടെ അമ്മ തരുന്ന ഒരു സന്ദേശമായിട്ട് നമ്മളത് കണക്കാക്കണമെന്ന് പക്ഷെ അന്നൊന്നും എനിക്കത് മനസ്സിലായില്ല ഇങ്ങനെയൊരു സംഭവം ഉണ്ടായതോടുകൂടി ഞാൻ ആകെ തകർന്നു എനിക്ക് വീട്ടിൽ പറയാനും എനിക്ക് മൂന്ന് മക്കളുണ്ട് ഞാൻ മക്കളോട് പറഞ്ഞില്ല എൻ്റെ മൂത്ത മോൻ പ്ലസ് ടു കഴിഞ്ഞ് നിൽക്കുകയാണ് ഞാൻ അവനോട് മാത്രം പറഞ്ഞു അപ്പ ഇങ്ങനെ ഒരു അവസ്ഥയിലാണ് നീ പ്രാർത്ഥിക്കണമെന്ന് പറഞ്ഞു അത് കഴിഞ്ഞ് ഞാൻ പിറ്റേ ദിവസം തന്നെ ഞാൻ അവിടെ നിന്ന് വെളുപ്പിന് മൂന്ന് മണിക്ക് ഞാൻ എഴുന്നേറ്റ് ഞാൻ ഇവിടെ രാവിലെ ഏഴ് മണിയായിപ്പോഴേക്കും ഞാനിവിടെ വന്നു ഞാൻ കരഞ്ഞ അമ്മയുടെ മുമ്പിൽ നിന്ന് ഞാൻ പ്രാർത്ഥിച്ചു അമ്മയെ ഞാനിനി ഒരിക്കലും അമ്മയുടെ ഉടമ്പടിയിൽ നിന്ന് മാറില്ല ഞാനിവിടെ ഈ തിരുനടയിൽ ഞാൻ ഈ കാൽക്കൽ തന്നെ നിന്നോളാം എന്നെ കൈപിടിക്കണേ എന്നെ ഞാൻ എന്തെങ്കിലും തെറ്റ് ചെയ്തു പോയിട്ടുണ്ടെങ്കിൽ ഞാനിവിടെ സാഷ്ടാങ്കം വീണേ ഞാൻ മാപ്പ് പറയുകയാണ് എന്നെ അനുഗ്രഹിച്ച് എൻ്റെ ഭർത്താവിനെ ഇതിൽ നിന്നൊന്ന് രക്ഷിച്ചു തരണം എന്ന് പറഞ്ഞു ഞാനിത് പ്രാർത്ഥിച്ച് ഞാൻ വൈകുന്നേരം ഞാനിവിടെ നിന്ന് തിരിച്ച് വീട്ടിൽ ചെന്നു വീട്ടിൽ ചെന്നതിനു ശേഷം ഞാൻ വീട്ടിൽ ആരോടും പറഞ്ഞില്ല എല്ലാം കഴിഞ്ഞു ഞാൻ എന്തുണ്ടെങ്കിലും ഞാൻ മുറ്റത്തൂടെ നടക്കത്തുള്ളൂ ഞാൻ പരക്കാത്ത പോലും കയറാറില്ല ലാസ്റ്റ് ഇതിൻ്റെ വിധി പറയുന്ന ദിവസം വന്നു അതിനിടയിൽ ഞാൻ വീണ്ടും വന്നു രണ്ട് ദിവസം കഴിഞ്ഞപ്പോൾ ഞാൻ വീണ്ടും വന്നു ഇവിടെ വന്ന് ഇരിക്കുമ്പോൾ അച്ഛൻ്റെ ധ്യാനമുണ്ട് അച്ഛൻ ധ്യാനത്തിൽ ഇങ്ങനെ പറഞ്ഞു നിങ്ങൾക്ക് ഉടമ്പടി എടുക്കണം നിങ്ങൾക്ക് ഉടമ്പടി എടുക്കാൻ പറ്റാ സാഹചര്യം ആയിരിക്കില്ല ഇപ്പോൾ സപ്പോസ് ഒരാൾ ജയിലിലാണെന്ന് വിചാരിക്കുക ആ ആൾക്ക് ഓൺലൈൻ ഉടമ്പടി എടുക്കണം എങ്ങനെ എടുക്കും അവിടുത്തെ ഓഫീസറോട് ചോദിച്ചിട്ട് അവരുടെ ഫോൺ വാങ്ങി എനിക്കിങ്ങനെ കൃപാസനത്തിൽ ഓൺലൈൻ ഉടമ്പടി എടുക്കണം പറയും അങ്ങനെ പറഞ്ഞ് അവരത് ഓൺലൈൻ ഉടമ്പടി എടുത്തു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ എല്ലാ പ്രശ്നങ്ങളും മാറി നിങ്ങൾ ആ ഉടമ്പടിയിൽ ഉറച്ച് വിശ്വസിച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് നിങ്ങൾക്കതിൻ്റെ അനുഗ്രഹം ഉണ്ടാവും എന്ന് പറഞ്ഞു അപ്പോൾ ഞാനത് അപ്പോൾ തന്നെ ഞാൻ മനസ്സിൽ വിചാരിച്ചു ഇത് മാതാവായിട്ട് അച്ഛനെ കൊണ്ട് എനിക്ക് വേണ്ടി പറയിപ്പിച്ചതാണെന്ന് ഞാൻ അന്ന് വൈകുന്നേരം ചെന്ന വഴി മോനോട് പറഞ്ഞു മോനെ അപ്പയുടെ പേരിൽ നീ ഒരു ഓൺലൈൻ ഉടമ്പടി എടുക്കാൻ പറഞ്ഞു കൊച്ചു ഓൺലൈൻ ഉടമ്പടി എടുത്തു ഞങ്ങൾ എന്നും വിളിക്കാറുണ്ട് രണ്ട് മിനിറ്റ് നമുക്ക് സംസാരിക്കാൻ സമയം അവർ തരുള്ളൂ ഞാൻ വിളിച്ച് സംസാരിച്ച് കഴിഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞു ചേട്ടാ ഇങ്ങനെ ഞാൻ ഉടമ്പടി എടുത്തിട്ടുണ്ട് ഓൺലൈൻ എടുത്ത് അറിയാവുന്ന രീതിയിലെല്ലാം മാതാവിനോട് പ്രാർത്ഥിക്കണം അവിടെ എല്ലാ കാര്യങ്ങളും പറഞ്ഞു സാഷ്ടാങ്കം ആപ്പവേഷിച്ച് പ്രാർത്ഥിച്ച് കഴിഞ്ഞാൽ നമുക്ക് നല്ല വിജയം ഉണ്ടാവും അത് കഴിഞ്ഞപ്പോഴും ഇതിൻ്റെ കേസിൻ്റെ വിധിയൊന്നും നടക്കാതെ ഇങ്ങനെ നീണ്ടു നീണ്ടു പോയപ്പോൾ ഞാൻ വീണ്ടും വന്നിവിടെ വന്ന് പ്രാർത്ഥിച്ച അച്ഛനെ കാണാൻ വേണ്ടി വന്നു അപ്പോൾ അവിടെ ബ്ലസ് ചെയ്യുന്നിട്ടിരിക്കുന്ന അച്ഛനെന്നോട് പറഞ്ഞു ഷീജ ക്ക് ചിലപ്പോൾ കാണാൻ പറ്റുന്ന വരില്ല ഇന്നത്തെ രാവിലത്തെ ടോക്കൺ കഴിഞ്ഞു ഇവിടെ വന്നിരുന്നു പ്രാർത്ഥിച്ചപ്പോൾ ഒരു ചേച്ചി സാക്ഷ്യം പറയുന്നുണ്ട് സ്വപ്നത്തിൽ മാതാവ് പ്രത്യക്ഷപ്പെട്ടു എന്ന് ഞാനപ്പോൾ കണ്ണടച്ചിരുന്നിട്ട് ഞാൻ മാതാവിൻ്റെ നേരെ നോക്കി കരഞ്ഞുകൊണ്ട് ചോദിച്ചു എനിക്ക് എന്തെങ്കിലും ഒരു സ്വപ്നം കാണിച്ചു തരുമോ എനിക്കൊരു വഴി തുറന്നു തരുമോ എന്ന് അപ്പോൾ ഞാൻ അറിയാതെ ഞാൻ ഉറക്കമില്ലാത്തതുകൊണ്ടാണ് ഞാൻ മയങ്ങിപ്പോയി ഞാൻ കണ് മയക്കത്തിൽ എനിക്കിങ്ങനെ ഒരു ലൈറ്റ് മിന്നി തെളിയുന്നു ഏശയ്യ പ്രഭാഷകൻ മുപ്പത്തിനാലെന്ന് അപ്പോൾ ഞാൻ വേഗം ഉണർന്നു എന്നെ മാതാവ് കാണിച്ചു തന്നതാണല്ലോ എന്ന് വിചാരിച്ച് ഞാൻ പെട്ടെന്ന് എൻ്റെ ഫോണിൽ ഞാൻ ബൈബിൾ എടുത്ത് നോക്കി ഒരു വിദൂര സ്വപ്നം എന്നതിനകത്ത് ഞാൻ ഹെഡിങ് കണ്ടു ഞാൻ അപ്പോൾ തന്നെ കരഞ്ഞ് ഞാൻ പ്രാർത്ഥിച്ചു അമ്മ എൻ്റെ കൂടെ ഉണ്ടെന്ന് എനിക്കറിയാം ഞാൻ തിരിച്ച് വീട്ടിൽ ചെന്നപ്പോൾ എന്നെ കൊണ്ടുവരുന്ന ചേച്ചി എന്നെ വിളിച്ചു ഞാൻ കരഞ്ഞുകൊണ്ട് ഞാൻ കാര്യങ്ങൾ പറഞ്ഞപ്പോൾ പറഞ്ഞു നീ വീട്ടിലേക്ക് പോകാം നാളെയാണ് വിധി പറയുന്നത് നീ ഇവിടെ അഖണ്ഡ ജപമാല ഇരിപ്പുണ്ട് അതെടുത്തുകൊണ്ട് പോയി വിശ്വാസത്തോടെ പ്രാർത്ഥിച്ചാൽ മാതാവ് നിൻ്റെ കൂടെ നിൽക്കും എന്ന് പറഞ്ഞു ഞാൻ ആ ജപമാലയെ എടുത്തുകൊണ്ടുവന്ന് പിറ്റേ ദിവസം മൂന്ന് മണി മുതൽ നിന്ന് പ്രാർത്ഥിച്ചു അന്ന് വൈകുന്നേരം ആയപ്പോൾ എൻ്റെ ഭർത്താവിൻ്റെ വിധി പറയുന്ന ദിവസമായിരുന്നു അത് വീണ്ടും മാറ്റി വെച്ചെന്നുള്ള രീതിയിൽ പറഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞു മാതാവേ ഇനി ഇത് നീണ്ടുപോവുകയാണെന്ന് വിചാരിച്ച് ഞാനിരുന്നു അപ്പോൾ അതിന് മുമ്പ് ഞാൻ അച്ഛനെ കാണാനായിട്ട് ഇവിടെ കഴിഞ്ഞപ്പോൾ എന്നോട് കാണാൻ പറ്റത്തില്ലാത്ത രീതിയിൽ പറഞ്ഞാൽ ഞാൻ ഇവിടെ ഇരുന്ന് പ്രാർത്ഥിക്കുമ്പോഴാണ് ആ സ്വപ്നം കണ്ട് ഞാൻ അവിടെ ചെന്ന് നിൽക്കുമ്പോൾ എന്നോട് ഈ ചേച്ചിയും ഈ വേറൊരാളും എന്നോട് ചോദിച്ച് എന്തേ ഇങ്ങനെ കരഞ്ഞു നിൽക്കുന്നത് എനിക്ക് അച്ഛനെ കാണാമെന്ന് പറഞ്ഞു എന്തെങ്കിലും തെളിവുണ്ടോ കയ്യിൽ അതിൻ്റെ സ്റ്റാർട്ട് വേണം അന്നെല്ലാം നിങ്ങൾക്കൊക്കെ അറിയാം മെയ് ഇരുപത്തൊമ്പത് ഭയങ്കര മഴ പെയ്യുന്ന ദിവസം എൻ്റെ കയ്യിൽ കുട പോലും ഇല്ല ഞാൻ ആ ഫോണുമായിട്ട് പുറത്തേക്ക് ഓടി ഓപ്പോസിറ്റ് സൈഡിലൊരു ഫോട്ടോ സ്റ്റാട്ട് കടയുണ്ടെന്ന് പറഞ്ഞു അവിടെ നോക്കിയപ്പോൾ അവിടെ എല്ലാം വെള്ളം കയറിയിരിക്കുന്നതുകൊണ്ട് കറണ്ട് ഇല്ലാത്തതുകൊണ്ട് അടച്ചിട്ടേക്കുവാന്ന് പറഞ്ഞു ഒരു ഓട്ടോറിക്ഷക്കാരനെ വിളിച്ചിട്ട് ഞാൻ ചോദിച്ചു എന്നെ ഒന്ന് കലവര് വരെ കൊണ്ടോ എനിക്ക് ഫോട്ടോസ്റ്റാട്ടെടുക്കാൻ അദ്ദേഹം പറഞ്ഞു ഞാൻ വേറൊരു ഓട്ടം പോകുന്നതാണ് ഇപ്പോൾ എനിക്ക് സാധിക്കില്ല എന്ന് പറഞ്ഞു ഞാൻ അവിടെ ആ റോട്ടിൽ നിന്ന് ഞാൻ പൊട്ടി കരഞ്ഞു എന്നെ കൈവിട്ട് കളയുവാണല്ലോ എന്ന് വിചാരിച്ച് ആ സമയം തന്നെ ഓട്ടോറിക്ഷക്കാരൻ മുമ്പോട്ട് പോയി തിരിച്ച് വന്നിട്ട് പറഞ്ഞു കയറിയോ ഞാൻ കൊണ്ടുപോകാമെന്ന് പറഞ്ഞു ഞാൻ തിരിച്ച് ഞാൻ അവിടെ ചെന്ന് ഫോട്ടോ സ്റ്റാട്ടെടുക്കുന്നവിടെ ഇറങ്ങി പൈസ കൊടുത്തപ്പോൾ എന്നോട് ചോദിച്ചു മോളെ നിനക്ക് തിരിച്ച് പള്ളിയിലേക്ക് പോകേണ്ടത് എന്ന് ചോദിച്ചു ഞാൻ പറഞ്ഞു എനിക്ക് പോകണം അപ്പോൾ നീ പോയി എടുത്തിട്ട് വാ ഞാൻ നിന്നെ എന്നെ കൊണ്ടുപോയാക്കാമെന്ന് പറഞ്ഞു ആ ചേട്ടൻ എന്നെ ഇവിടെ മടുന്നതെ അതിവിടെ ഇറക്കി വിട്ടു ഞാൻ ഇന്ന് ഞാൻ എപ്പോഴും ഞാനത് ഓർക്കും അങ്ങനെ വന്ന് അച്ഛനെ ഞാൻ ഇവിടെ കാണാൻ നിന്നു ഇവിടെ നിന്ന് അച്ഛനെ കണ്ട് അച്ഛൻ എന്നോട് പറഞ്ഞു പ്രാർത്ഥിച്ചു കഴിഞ്ഞ് എൻ്റെ തലയിൽ കൈവച്ചിട്ട് എഴുപത്തൊന്ന് ദിവസം എന്ന് പറഞ്ഞു അപ്പോൾ എൻ്റെ ചങ്ക പൊട്ടിപ്പോയി ഇനി എഴുപത്തൊന്ന് ദിവസം എൻ്റെ ഭർത്താവ് ജയിലിൽ കഴിയേണ്ടി വരുമല്ലോ എന്ന് ഓർത്ത് ഞാൻ വീണ്ടും പ്രാർത്ഥിച്ചപ്പോൾ എൻ്റെ മനസ്സിലേക്ക് വന്നു എഴുപത്തൊന്ന് ദിവസം ഏഴ് ദിവസമാവാനോ ഏഴ് മണിക്കൂറാവാനോ അധികം താമസം ഇല്ലല്ലോ എന്ന് എൻ്റെ മനസ്സിലൂടെ പറയുവോ അച്ഛൻ എൻ്റെ അടുത്ത് നിന്ന് അപ്പുറത്തോട്ട് മാറി നിന്നിട്ട് അവിടെ പോയി അടുത്ത ആളുടെ അടുത്ത് പോയ ഉടനെ തന്നെ അച്ഛൻ തിരിച്ച് വന്നിട്ട് എൻ്റെ തലയിൽ വീണ്ടും കൈവച്ചിട്ട് പറഞ്ഞു നീ ഉടമ്പി ഉറച്ച് വിശ്വസിക്കുക നിൻ്റെ സമയം ചുരുങ്ങി ചുരുങ്ങി നിനക്ക് നിൻ്റെ കാര്യങ്ങൾ എത്രയും വേഗം സാധിച്ചു കിട്ടും എന്ന് പറഞ്ഞു ഞാനത് ഉറച്ച് വിശ്വസിച്ചു ഞാൻ പ്രാർത്ഥിച്ചു ഞാൻ എല്ലാ ഉപവാസങ്ങളും എടുത്ത് ഞാൻ എൻ്റെ ഭർത്താവിന് വേണ്ടി പ്രാർത്ഥിച്ചു അതിൻ്റെ ഫലമായിട്ട് ഇരുപത്തിരണ്ട് ദിവസങ്ങൾക്ക് ശേഷം എൻ്റെ ഭർത്താവ് ജൂൺ പന്ത്രണ്ടാം തീയതി തിരിച്ച് നാട്ടിലെത്തി ഇതാണ് എൻ്റെ ഏറ്റവും വലിയ സാക്ഷ്യം പറയാനുള്ളത് ഇത് എനിക്ക് സാധിച്ചു തന്നെ ഇതിൽ ചെറുതും വലുതുമായ ഒരുപാട് സാക്ഷ്യങ്ങളുണ്ട് ഞാൻ ഒരുപാട് സമയം എടുക്കുന്നില്ല ഇപ്പോൾ എൻ്റെ ചേട്ടന് പുറത്തേക്ക് ജർമ്മനിക്ക് പോകാനുള്ള പേപ്പറെല്ലാം ശരിയായിട്ടുണ്ട് ഇന്നലെയാണ് വിസ വന്നത് ഈ ആഴ്ച തന്നെ കയറി ചെല്ലണമെന്ന് പറഞ്ഞിരിക്കുകയാണ് ഇത് വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ കൊണ്ട് ഉടമ്പടി എടുപ്പിക്കാമെന്നും സാക്ഷ്യം പറയാമെന്നും ഞാൻ ഈ ആൾക്കാരെയും ഞാൻ അമ്മയ്ക്ക് വാക്ക് കൊടുത്തതാണ് അതിനുവേണ്ടിയാണ് ഞാൻ വന്നത് ഈശോയ്ക്കും അമ്മയ്ക്കും ഒരായിരം നന്ദി